കൊല്ലത്ത് ബാറിനു മുന്നിൽ രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. നവംബർ 28-ന് രാത്രി നടന്ന സംഘർഷത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ചിന്നക്കടയിലെ ബാറിന്റെ പരിസരത്തായിരുന്നു സംഭവം. ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, ഇത് എപ്പോൾ നടന്ന സംഭവമായിരുന്നു? എന്താണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്?
അമൃത, കഴിഞ്ഞ മാസം, അതായത് നവംബർ 28-ാം തീയതി രാത്രിയാണ് ഇത്തരത്തിൽ ഒരു ആക്രമണം നടക്കുന്നത്. രണ്ട് സംഘങ്ങൾ തമ്മിൽ അടിക്കുന്ന, അതായത് തമ്മിലടിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് അതിൽ നിന്ന് വരുന്നത്. അതിൽ തന്നെ ഒരു സംഘ ആ ദൃശ്യങ്ങൾ, ആ CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നത് എങ്ങനെയാണ്? അതായത് ഒരു സംഘം ആളുകൾ അവിടെ വന്ന് നിൽക്കുകയും മറ്റൊരു സംഘം വരുമ്പോൾ ആദ്യം വാക്കുതർക്കമുണ്ടാവുകയും തുടർന്നാണ് വലിയ രീതിയിൽ അവർ തമ്മിലുള്ള ഒരു അടിയുണ്ടാവുകയും നിലത്തിട്ട് ഉപദ്രവിക്കുന്ന ഒരു രീതിയിലേക്കൊക്കെ മാറുകയും ചെയ്തത്. അതായത് നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട ചില ആളുകൾ ആ സംഘത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. എന്തായാലും പോലീസ് ഇത് സംബന്ധിച്ച് കേസെടുത്തിട്ടില്ല. ഈ സംഭവം നടക്കുന്നത് കൊല്ലം ജില്ലാ ആശുപത്രിക്ക് സമീപത്തുള്ള സോഡിയാക്ക് എന്ന് പറയുന്ന ഒരു ബാറുണ്ട്. അതിൻ്റെ ആ പരിസരത്ത് വെച്ചുകൊണ്ടാണ് ഈ ആക്രമണം നടക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ പോലീസ് കേസെടുക്കാത്ത, അതായത് ഇരു കൂട്ടർക്കുമോ അല്ലെങ്കിൽ ബാറോ ഒന്നും തന്നെ, ബാർ അധികൃതരോ ഒന്നും തന്നെ ഇതുവരെയും പരാതി നൽകിയിട്ടില്ല. ആ പരാതി നൽകാത്തത് കൊണ്ടാണ് ഇതുവരെയും കേസെടുക്കാത്തതെന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. പക്ഷേ സ്പെഷ്യൽ ബ്രാഞ്ച് എന്തായാലും റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. കാപ്പ കേസിൽ ഉൾപ്പെട്ട ആളുകൾ പോലും അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഒരുപക്ഷെ വലിയൊരു സംഘർഷത്തിലേക്ക് പോകേണ്ടതാണ്. ചില ആളുകളൊക്കെ ഇടപെട്ടുകൊണ്ട് അവരെ അവിടെ നിന്ന് പിടിച്ചു മാറ്റി കൊണ്ടുപോയതുകൊണ്ട് അയവ് വന്നത്. എന്തായാലും തുടർന്ന് ഒരു റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ, ഈ വാർത്തകളൊക്കെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ പോലീസ് കേസെടുക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അമൃത.